ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴം കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഒരുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ചായക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. പുറം വശം ചെറിയ രീതിയിലൊരു ക്രിസ്പിയാണ്, അതുപോലെ തന്നെ ഉൾവശം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു 2 നേന്ത്രപ്പഴമാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അതായത് ഒരുപാട് വലിപ്പത്തിലുള്ളതൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ള 2 നേന്ത്രപ്പഴമാണ് കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം. അതുപോലെ തന്നെ നല്ല മധുരമുള്ള പഴം എടുക്കാം കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് മധുരം കൂടുതലായിട്ട് ചേർക്കേണ്ട ആവശ്യം വരില്ല. ഒരുവിധം നന്നായിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 1/4 കപ്പ് തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് മുതൽ അര കപ്പ് വരെ തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു പലഹാരത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴം വേവിച്ചെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇതിലേക്ക് മധുരത്തിന് ഞാനിവിടെ ശർക്കര പാനിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടിയാണെങ്കിൽ ഇതിലേക്കൊരു 1/4 കപ്പ് ശർക്കര പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ശർക്കര പാനി നമ്മൾ ചേർക്കുന്ന വെച്ചെങ്കിൽ നമ്മളിതിലേക്ക് പൊടി ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങയും പഴവും പാടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ലപോലെ പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ദാ ഇതുപോലെ വേണം കേട്ടോ നമുക്ക് കുഴച്ചെടുക്കാനും. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഗോതമ്പ് പൊടി ഞാനൊരു അര കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ശർക്കരപ്പാനിയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഞാനിവിടെ 2 അച്ച് ശർക്കരയാണ് ഒരു അരക്കപ്പ് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് മുഴുവനായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. നോക്കിയിട്ട് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഒരുപാട് ലൂസായിട്ടല്ല കേട്ടോ കുഴച്ചെടുക്കുന്നത്, നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിലാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ശർക്കര പാനിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇത് നമ്മൾ പഴം വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് ഓൾറെഡി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതിൻ്റെ പുറമെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അതാ ശർക്കരപ്പാനി കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന ഒരു സമയത്ത് നമുക്കിങ്ങനെ സെറ്റായിട്ട് കിട്ടണം. അതേ രീതിയിൽ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ.
അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഏത് ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാനിവിടെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതേ രീതിയിലൊരു സിലിണ്ടർ ഷേപ്പിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ സ്ക്വയറിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഷേപ്പ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കയ്യിലിട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ ഇതേപോലെ ആയിട്ട് കിട്ടും. കയ്യിൽ ഒട്ടി പിടിക്കുകയാണെങ്കിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ആക്കിയെടുക്കുക. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കൂട്ട് ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് ടൈറ്റും ആവരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള പരുവമാണ് നമുക്ക് ആയി കിട്ടാൻ. എന്നാലുള്ളൂ നമ്മളിത് കുക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ആയി കിട്ടുള്ളൂ. ഒരുപാട് ടൈറ്റ് ആണെങ്കിൽ ഇത് ഹാർഡായി പോവും. അതുപോലെ തന്നെ ഒരുപാട് ലൂസാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റില്ല. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ 2 പഴം അതുപോലെ തന്നെ അരക്കപ്പ് ഗോതമ്പ് പൊടിയും വെച്ചിട്ട് ഇത്ര വലുപ്പത്തിൽ ഞാനിതാ ഒരു 10-11 തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പഴം ചേർത്തുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കരുത് കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉൾവശം കുക്കായി കിട്ടില്ല. ഇത് നമ്മൾ ഒരുപാടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഏകദേശം ഒരു 3 മിനിറ്റോളം വേണം കേട്ടോ ഇത് നല്ലപോലെ ഒന്ന് കുക്കായിട്ട് കിട്ടാൻ. ഇത് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം 30 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് സമയം അങ്ങനെ ഒരേ ഭാഗം വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഒരു സൈഡ് ആയിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കളർ മാറിയിട്ട് നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് ഇത് മാറ്റാം. അപ്പോൾ ഇത് കുക്കായി വന്നപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഉൾവശം, പുറം വശം ചെറിയ രീതിയിൽ ക്രിസ്പി ആയിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ലെങ്കിലും ഇതുപോലെ നല്ല പൊങ്ങി അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇനി ഇത്ര മതി കേട്ടോ, നമുക്കിനി ഓയിലിൽ നിന്ന് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി പലഹാരങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കിയെടുക്കലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഒരു തവണ ചെയ്ത് നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതാ മുഴുവൻ സ്നാക്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കേണ്ട ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.